നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥന ആരംഭിക്കുക. നമ്മളെല്ലാവരും ധ്യാന കേന്ദ്രത്തിൽ തന്നെ ഇത് കണ്ടിട്ടുണ്ട്. വചനപ്രഘോഷണം ആരംഭിക്കുമ്പോൾ ഒരു 3 നന്മ നിറഞ്ഞ മറിയം ചെല്ലുക എന്ന് പറയും. ആ നന്മ നിറഞ്ഞ മറിയത്തിന് അനന്തമായ ഒരു വിലയുണ്ട്. ആ വില എന്താണെന്ന് ചോദിച്ചാൽ വിശുദ്ധ തോമസ് അക്വീനാസ് പറയുന്നത്, ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹവും നന്മയും രൂപപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് മറിയം. ലോകത്തിലെല്ലാ മനുഷ്യരും പാപപ്രവണതകളോടുകൂടി ജനിക്കുമ്പോൾ ദൈവപുത്രൻ്റെ അമ്മയാകാനുള്ള മറിയത്തെ പാപത്തിൽ വീഴാതെ, പാപപ്രവണതയ്ക്ക് അടിമയാകാതെ അമലോത്ഭവയായി ദൈവം അനാദി മുതലുള്ള സ്നേഹത്താൽ തെരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്ത് വേർതിരിച്ചു. ആ നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന പ്രാർത്ഥനയ്ക്ക് ഒരനന്തമായ ഒരു വില കൊടുത്തിട്ടുണ്ട് ദൈവം. കാരണം അനന്തസ്നേഹമായ ദൈവം, അനന്തകരുണയായ ദൈവം, അനന്ത നന്മയായ ദൈവം, അനന്തശക്തിയുടെ ഉറവിടമായ ദൈവം, ത്രിയേക ദൈവം തൻ്റെ പുത്രൻ്റെ അമ്മയാകാൻ തിരഞ്ഞെടുത്തവളെ പാപത്തിൽ വീഴാതെ കാത്തുരക്ഷിച്ചു. അതിനാൽ തന്നെ അമ്മയുടെ പ്രാർത്ഥനയ്ക്ക് വലിയ വിലയുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത്ഭുതം പ്രവർത്തിക്കാൻ ഇനിയും സമയം ആയിട്ടില്ല എന്ന് ഈശോ കാനായിലെ കല്യാണ വിരുന്നിൽ ഒരത്ഭുതം പ്രവർത്തിക്കാൻ മാതാവ് ആവശ്യപ്പെട്ടപ്പോൾ, സ്ത്രീയെ എനിക്കും നിനക്കുമെന്ത്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ടും അമ്മയുടെ ആവശ്യപ്പെടലിനെ മാനിച്ച് 6 കൽഭരണികൾ നിറയെ വെള്ളം യേശുവിൻ്റെ സാന്നിധ്യത്തിൽ വീഞ്ഞായി മാറി. അങ്ങനെ അതായിരുന്നു യേശുവിൻ്റെ പരസ്യ ജീവിതത്തിലെ ഏറ്റവും ആദ്യത്തെ അത്ഭുതം. Hallelujah, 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 hallelujah. എല്ലാവരുടെയും തന്നെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഏതെങ്കിലും ഒരത്ഭുതം ഉണ്ടായിരിക്കാൻ ഇടയുണ്ട്. Praise the Lord. Hallelujah. ഒന്നല്ല, പല അത്ഭുതങ്ങളും ഉണ്ടായിരിക്കാൻ ഇടയുണ്ട്. കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ അമ്മ, അവൾ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അമ്മ മരിച്ചു.
അപ്പോൾ കുഞ്ഞായിരിക്കുമ്പോൾ 4 വയസ്സോ മറ്റോ പ്രായമുള്ളപ്പോൾ അമ്മയുടെ ശവമഞ്ചത്തിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ആരോ ചോദിച്ചു, അമ്മ മരിച്ചതിൽ നിനക്ക് സങ്കടമുണ്ടോ? അവൾ പറഞ്ഞു, സ്വർഗത്തിലെ ഒരമ്മ എനിക്കുണ്ടല്ലോ, എനിക്ക് സങ്കടമില്ല എന്ന് കൊച്ചുത്രേസ്യ പുണ്യവതി പറഞ്ഞു. എങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ സങ്കടത്തിനടിമയായി, ദുഃഖത്തിനടിമയായി രോഗപീഠകൾ അവളെ ബാധിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ അവൾ കിടക്കുന്ന മുറിയിൽ ഒരു മാതാവിൻ്റെ സ്റ്റാച്ചു, വിജയമാതാവിൻ്റെ സ്റ്റാച്ചു എന്നോ മറ്റാണ് പണ്ട് ഞാൻ വായിച്ചത്. ആ മാതാവിൻ്റെ സ്റ്റാച്ചുവിനെ നോക്കിക്കിടക്കുമ്പോൾ മാതാവ് പുഞ്ചിരിക്കുന്നത് കണ്ടു. അവളുടെ ദുഃഖവും പോയി, അവളുടെ രോഗവും പോയി. അതാണ് കൊച്ചുത്രേസ്യ പുണ്യവതിക്ക് ആദ്യത്തെ ഉണ്ടായ മരിയൻ അത്ഭുതം. ഒന്ന് കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. Hallelujah, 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 hallelujah. ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. മാതാവ് ഗ്വാദലൂപ്പയിൽ 1531 പ്രത്യക്ഷപ്പെട്ടു. അവിടെ 5000 പേർ ഇരിക്കാവുന്ന ഒരു ബസിലിക്ക ഇപ്പോഴുമുണ്ട്. ആ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് 10 കൊല്ലത്തിനുള്ളിൽ 80 ലക്ഷം പേര് മാനസാന്തരപ്പെട്ട് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. എന്ന് കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. മാതാവ് പ്രത്യക്ഷപ്പെട്ടതിൻ്റെ 10 കൊല്ലത്തിനുള്ളിൽ 80 ലക്ഷം പേര്. അത് ഗ്വാദലൂപ്പെ മാതാവിൻ്റെ ഒരു പടം എൻ്റെ മുറിയിലുണ്ട്. ഞാൻ ആ പടത്തെ തൊട്ടിട്ട് പറയും, കർത്താവെ, ഞങ്ങൾക്കും ഇതുപോലെയുള്ള 80 ലക്ഷത്തിൻ്റെ മാനസാന്തരങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിലും തരണമേ. Praise the Lord. മാതാവ് പ്രാർത്ഥിച്ചാൽ തരാതിരിക്കാൻ പറ്റുകയില്ല. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ ലോകമെമ്പാടും നടന്നിട്ടുണ്ട്. സ്നാപക യോഹന്നാന് ശേഷം പ്രവാചകന്മാർ ലോകത്തിലേക്ക് അയക്കപ്പെട്ടിട്ടില്ല. പിന്നെ പ്രവാചക സന്ദേശവുമായി ദൈവം പരിശുദ്ധ അമ്മയാണ് അയച്ചിട്ടുള്ളത്. ലൂർദ്, ഫാത്തിമ, വേളാങ്കണ്ണി എല്ലായിടത്തും. ഹല്ലേലൂയ.
അപ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി വൻ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഈ ധ്യാന കേന്ദ്രത്തിലും നടക്കണമേ, നിറവേറണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു കരം ചങ്കിൽ വെച്ച് ഒരു കരം ഉയർത്തിപ്പിടിച്ച്, പിതാവായ ദൈവമേ,
പിതാവായ ദൈവമേ,
അങ്ങേ പ്രിയപുത്രിയായ പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥം വഴി അസാധ്യ കാര്യങ്ങൾ ഞങ്ങളുടെ ഇടയിൽ അനേകായിരം മടങ്ങായി സംഭവിക്കട്ടെ.
അങ്ങേ പ്രിയപുത്രിയായ പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥം വഴി അസാധ്യ കാര്യങ്ങൾ ഞങ്ങളുടെ ഇടയിൽ അനേകായിരം മടങ്ങായി സംഭവിക്കട്ടെ.
ദൈവപുത്രനായ യേശുവേ,
ദൈവപുത്രനായ യേശുവേ,
അങ്ങയുടെ അമ്മയുടെ മധ്യസ്ഥം വഴി
അങ്ങയുടെ അമ്മയുടെ മധ്യസ്ഥം വഴി ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും വൻകാര്യങ്ങൾ സംഭവിക്കണമേ.
ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും വൻകാര്യങ്ങൾ സംഭവിക്കണമേ. Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷയുള്ളമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
അന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
അന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
അന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
രണ്ട് കൈകളും ഉയർത്തിയ കൈയടിക്കുക. രണ്ട് കൈകളും ശിരസിൽ വെക്കുക. എന്നിട്ട് ഈ പ്രാർത്ഥന ഒന്നുകൂടെ ചൊല്ലുക. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
അന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോനാഥൻ ഇപ്പോൾ എന്നെ, ഞങ്ങളെ, ഈ ധ്യാന കേന്ദ്രത്തെ, ഞങ്ങൾ ഓരോരുത്തരുമായി ബന്ധപ്പെട്ട 1000 പേരെ, 10,000 പേരെ, 50,000 പേരെ, 5 ലക്ഷം പേരെ അനുഗ്രഹിക്കണമേ.
എന്നേരവും എന്നിരിക്കുന്ന യേശുനാഥൻ ഇപ്പോൾ എന്നെ, ഞങ്ങളെ, ധ്യാനകേന്ദ്രത്തെ ഓരോരുത്തരുമായി ബന്ധപ്പെട്ട 1000 പേരെ, 10,000 പേരെ, 50,000 പേരെ, 5 ലക്ഷം പേരെ അനുഗ്രഹിക്കണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ലോകമാതാവേ, യേശു ക്രിസ്തുവിൻ്റെ അമ്മേ,
ലോകമാതാവേ, യേശു ക്രിസ്തുവിൻ്റെ അമ്മേ,
പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന, പുത്രനായ ദൈവത്തിൻ്റെ അമ്മയായിരിക്കുന്ന, പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ മണവാട്ടിയായിരിക്കുന്ന
പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന, പുത്രനായ ദൈവത്തിൻ്റെ അമ്മയായിരിക്കുന്ന, പരിശുദ്ധാത്മാ ദൈവത്തിന്റെ മണവാട്ടിയായിരിക്കുന്ന ത്രിയേക ദൈവത്തിന് പ്രിയങ്കരിയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളെല്ലാവരെയും ഞങ്ങളുടെ
ത്രിയേക ദൈവത്തിന് പ്രിയങ്കരിയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളെല്ലാവരെയും ഞങ്ങളുടെ 1000 10,000 ബന്ധുമിത്രാദികളെയും ഉപകാരികളെയും ഇപ്പോൾ അനുഗ്രഹിക്കണമേ.
1000 10,000 ബന്ധുമിത്രാദികളെയും ഉപകാരികളെയും ഇപ്പോൾ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ, അത്ഭുത രോഗശാന്തികളാൽ, ആന്തരിക സൗഖ്യത്താൽ, ദൈവ സ്നേഹ അനുഭവത്താൽ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ, അത്ഭുത രോഗശാന്തികളാൽ, ആന്തരിക സൗഖ്യത്താൽ, ദൈവസ്നേഹ അനുഭവത്താൽ അനുഗ്രഹിക്കണമേ.
ഈ ധ്യാന മന്ദിരത്തിന് നേതൃത്വം കൊടുക്കുന്ന പനക്കലച്ഛനെയും തടത്തിലച്ഛനെയും ഷിജോ അച്ഛനെയും എല്ലാ വൈദികരെയും എല്ലാ സമർപ്പിതരെയും എല്ലാ ആത്മായ ശുശ്രൂഷകരെയും 1000 മടങ്ങായി 10,000 മടങ്ങായി അനുഗ്രഹിക്കണമേ.
ഈ ധ്യാന മന്ദിരത്തിന് നേതൃത്വം കൊടുക്കുന്ന പനക്കലച്ഛനെയും തടത്തിലച്ഛനെയും ഷിജോ അച്ഛനെയും എല്ലാ വൈദികരെയും എല്ലാ സമർപ്പകരെയും എല്ലാ ആത്മായ ശുശ്രൂഷകരെയും 1000 മടങ്ങായി 10,000 മടങ്ങായി അനുഗ്രഹിക്കണമേ.
കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Praise the Lord. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. കഴിഞ്ഞ 31 ദിവസവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ആരാധന എഴുന്നള്ളിച്ച് പ്രാർത്ഥിച്ച് ജപമാല ചൊല്ലി നമ്മൾ ഈ മാസം മുഴുവനും ആ ഭക്തി ദൈവത്തിന് മുമ്പിൽ പ്രകടിപ്പിച്ചപ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിലൂടെ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഒപ്പം ഇന്ന് ഈ അവസാന സമയത്ത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മളെ ദൈവത്തിൻ്റെ കരങ്ങൾ സമർപ്പിച്ച് ദൈവാനുഗ്രഹത്താൽ നിറയുവാൻ നമ്മെ ഒരുക്കുകയും ചെയ്ത നമുക്ക് ബഹുമാനപ്പെട്ട മാത്യു നായിക്കമ്പച്ചൻ പ്രാർത്ഥിക്കാം. ഇടതുകരം നെഞ്ചോട് ചേർത്ത് വെച്ച് വലതുകരം അച്ഛൻ്റെ നേർക്ക് നീട്ടിപ്പിടിക്കുന്നു. തിരുവസ്തുരൂപനായ ഈശോയുടെ കരങ്ങളിലേക്ക് അച്ഛനെ സമർപ്പിക്കാം. അച്ഛൻ്റെ ആരോഗ്യം പൂർണ്ണമായും അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ടി അച്ഛൻ്റെ ശുശ്രൂഷകളെല്ലാം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് കൂടുതൽ അഭിഷേകത്തോടെ അനേക ആയിരങ്ങൾക്ക് ഇനിയുള്ള നാളുകളിൽ കൂടുതലായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി എല്ലാം ആഗ്രഹിച്ച് ഒരു നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിച്ച് ദൈവകരങ്ങളിലേക്ക് അച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, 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 അനുഗ്രഹിക്കണം, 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 അനുഗ്രഹിക്കണമേ.
കരങ്ങൾ കൂപ്പി ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. ആരാധന, ആരാധന.
Hallelujah,
Hallelujah, hallelujah, hallelujah. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.